Kaloor Deshabhimani road Karukappilly കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കറുകപ്പള്ളി പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും എതിരെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളും പ്രദേശവാസികളായ ജനങ്ങളും ഒത്തുചേർന്ന് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ഈ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് retired sub inspector of police Shri Abdul Jamal P A മയക്കുമരുന്നിൻ്റെ വിപത്തിനെക്കുറിച്ച് പ്രഭാഷണം നടത്തുകയും ചെയ്തു. ഡി ആർ കെ കെയുടെ പ്രസിഡന്റ് താഹ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സിദ്ദിഖ് സ്വാഗതം പറഞ്ഞു. ജ്വാല തെളിയിച്ചുകൊണ്ടുള്ള പ്രതിജ്ഞ ഡി ആർ കെ കെ രക്ഷാധികാരി സഖാവ് എൻ ബി ജോഷി ചൊല്ലിക്കൊടുത്തു. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ യോഗത്തിൽ സംബന്ധിച്ചു. ട്രഷറർ താഹ നന്ദി പറഞ്ഞു. ജാതിയും മതവും നോക്കാതെ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ സമൂഹത്തിലെ വിപത്തുകൾക്കെതിരെ പോരാടുന്ന ഒരു കൂട്ടമാണ് ദേശാഭിമാനി റോഡ് കറുകപ്പിള്ളി കൂട്ടായ്മ. കലൂർ മഹല്ല് കമ്മിറ്റിയുടെ ശക്തമായ പിന്തുണയും ഈ കൂട്ടായ്മക്ക് ലഭിക്കുന്നുണ്ട്. ലഹരിക്കെതിരെ പോരാടുവാനും പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുവാനും കേരളമൊട്ടാകെ പല സംഘടനകളും ആഹ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും എവിടെയും കാര്യമായ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. അക്കാര്യത്തിലാണ് കറുകപ്പള്ളി കൂട്ടായ്മ വ്യത്യസ്തമാകുന്നത്. പ്രദേശവാസികളെ കൂടാതെ പലപ്പോഴും സ്കൂൾ വിദ്യാർത്ഥികളും ഇവരുടെ ഈ പോരാട്ടത്തിൽ പങ്കെടുക്കാറുണ്ട്. മയക്കുമരുന്ന് എന്ന സാമൂഹിക വിപത്തിനെ തുടച്ചു നീക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ഈ കൂട്ടായ്മയിലെ ഭാരവാഹികളും അംഗങ്ങളും. ഒറ്റക്കെട്ടായി ഏതു കാര്യത്തിലും നിലകൊള്ളുന്ന ഇവർ സമൂഹത്തിന് വലിയൊരു സന്ദേശം തന്നെയാണ് നൽകുന്നത്.
പ്രദേശത്തിനെ മോശമായി രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായി മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിഷേധ ജാഥയും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇങ്ങനെ ഏർപ്പാട് ചെയ്തത്. നമ്മുടെ പ്രദേശത്ത് ഒരു കല്യാണം, വിവാഹം പോലും നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരാളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് പോലെയല്ല വേറൊരാളുടെ ശരീരത്തിൽ. ആരോഗ്യമുള്ള ശരീരത്തിൽ അത് ഒരാൾ ഉപയോഗിക്കുമ്പോൾ ആരോഗ്യമുള്ള ശരീരത്തിൽ എങ്ങനെയാണോ പ്രതിഫലം അതുപോലെ ആയിരിക്കില്ല ആരോഗ്യമില്ലാത്തവരുടെ ശരീരത്തിൽ. അസുഖമില്ലാത്ത ഒരാളുടെ ശരീരത്തിൽ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കില്ല അസുഖമുള്ള ഒരാളുടെ ശരീരത്തിൽ അത് പ്രതിഫലിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത് വ്യക്തിയിൽ ആദ്യം.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ മുഴുവൻ പ്രവർത്തകരും ഒന്നായി ചേർന്ന് ഞങ്ങളുടെ കഴിവുകൾ വിനിയോഗിച്ച് ഈ മഹാവിപത്തിന് എതിരായി പോരാടുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഞങ്ങളും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരും ഈ വിപത്തിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമ